എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ C P O I R B W C P O എക്സാമിന്റെ തിരക്കുകളെല്ലാം കഴിഞ്ഞു, എല്ലാവരും ആലസ്യത്തിലാണെന്നറിയാം. കട്ട് ഓഫ് എത്ര വരും, ഫിസിക്കൽ തുടങ്ങണോ, ഇഷ്ടം പോലെ സംശയങ്ങളാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ ആരെയും നോക്കണ്ട, നിങ്ങൾ കോൺഫിഡൻ്റ് ആണെങ്കിൽ ജോലി കിട്ടും എന്ന് തന്നെ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. പിന്നെ ഫിസിക്കലൊക്കെ തുടങ്ങാനുള്ളവർ ഫിസിക്കലൊക്കെ തുടങ്ങുക, സമയമുണ്ട്. എന്നാലും ഒട്ടും ഗ്രൗണ്ടിൽ ഇറങ്ങി പ്രാക്ടീസ് ഇല്ലാത്ത ആളുകൾക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല. നിങ്ങൾ മാർക്കൊന്നും നോക്കണ്ട, നാൽപ്പതോ അമ്പതോ അറുപതോ എഴുപതോ എത്ര ആയിക്കോട്ടെ, നിങ്ങളുടെ കോൺഫിഡൻസ് ആണ്. ആർക്കും കട്ട് ഓഫ് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം നിലവിലല്ല, നിലവിലില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. പിന്നെ മാർക്ക് കുറവാണ് എന്ന് തോന്നുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ദിവസത്തെ വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത്. മാർക്ക് കുറവാണെങ്കിലും പുതുതായിട്ട് വരുന്ന ആളുകളാണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, C P O W C P O പരീക്ഷകളെല്ലാം ഇയർലി നോട്ടിഫിക്കേഷനായിട്ട് മാറിയിട്ടുണ്ട്. രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോഴല്ല, എല്ലാ വർഷവും ഉണ്ട്. ഒരു ടൈമിൽ തന്നെയാണ് നടക്കാൻ പോകുന്നത്. ഇത്തവണയും ഡിസംബർ മാസത്തിൽ സി പി ഒയുടെയും ഡബ്ല്യു സി പി ഒയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ വരും. അതുകൊണ്ട് മാർക്ക് കുറഞ്ഞു പോയി എന്ന് വിചാരിക്കുന്ന ആളുകളും ഇത്തവണ ആദ്യമായിട്ട് എക്സാം എഴുതാൻ പോകുന്ന ആളുകളും അല്ലെങ്കിൽ കഴിഞ്ഞ തവണ എക്സാം എഴുതാൻ പറ്റാത്ത ആളുകളോ പഠിക്കാൻ പറ്റാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒട്ടും പേടിക്കേണ്ട. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം അവസാനം ആകുമ്പോഴത്തേക്ക് സി പി ഒയുടെ ഡബ്ല്യു സി പി ഒയുടെ പുതിയ നോട്ടിഫിക്കേഷൻ വരും. അതുകൊണ്ട് തന്നെ എക്സാം ഒന്നുമില്ല, പഠിക്കുന്നില്ല, ഇനിയിപ്പോൾ നോട്ടിഫിക്കേഷനൊക്കെ വന്നിട്ട് പഠിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ നിങ്ങൾക്ക് എന്താണോ സംഭവിച്ചത് അത് തന്നെ സംഭവിക്കും. നിങ്ങളിപ്പോൾ ജോലിക്ക് പോകുന്നവരാകാം, പഠിക്കുന്നവരാകാം, എന്ത് കാര്യം ചെയ്യുന്നവരാകും. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഈ ഒരു ജൂലൈ മാസത്തിൽ നിങ്ങളൊരു ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ വീതം ഡെയിലി സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നല്ല സ്കോർ ചെയ്യാൻ പറ്റും. അതിന് നിങ്ങൾ അവസാനം മിക്ക ആളുകളും ജനുവരി ഫെബ്രുവരി മാസം ആകുമ്പോഴാണ് ബാച്ചിൽ അഡ്മിഷൻ എടുക്കുന്നത്. നമ്മളിപ്പോൾ കഴിഞ്ഞ തവണ പതിമൂന്ന് പതിനാല് ബാച്ച് എടുത്തതാണ്. ആ ബാച്ചിൽ ഏറ്റവും അവസാനത്തെ ഒമ്പത് പത്ത് പതിനൊന്ന് ബാച്ചുകളിലാണ് ഇരുന്നൂറും മുന്നൂറും ആളുകളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതെനിക്ക് മനസ്സിലായിരുന്നത് അവസാനം മൂട്ടി തീ പിടിക്കുന്നതാണ്, അത് ചെയ്യരുത് നിങ്ങൾ. പക്ഷേ ഒന്നാമത്തെ രണ്ടാമത്തെ ബാച്ചിലൊക്കെ ആദ്യം മുതൽ പഠിച്ചു വന്നവരുണ്ടായിരുന്നു. ഇത് ആദ്യം എന്ന് പറഞ്ഞപ്പോൾ ഡിസംബർ ആ സമയത്താണ് പറയുന്നത്. പക്ഷേ നന്നായി വർക്ക് ചെയ്യുന്നവർ ഇപ്പോൾ ഇത്തവണ നല്ല മാർക്ക് വാങ്ങിയ ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസമാകുമ്പോൾ പഠനം തുടങ്ങുന്നവരാണ്. അപ്പോൾ നിങ്ങൾക്കൊരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. ഇയർലി നോട്ടിഫിക്കേഷൻ കൊണ്ടുള്ള അഡ്വാൻറ്റേജ് ആണ്. കൃത്യമായിട്ട് ഈ സമയത്ത് നോട്ടിഫിക്കേഷൻ വരുമെന്നറിയാം, പഠിച്ച് തുടങ്ങാന്നുള്ളതാണ്. മറ്റു കാര്യങ്ങൾ മറ്റിപ്പോൾ എൽ ഡി ആണെങ്കിലും ഇങ്ങനെയൊക്കെയാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. നോട്ടിഫിക്കേഷൻ വരുമോ, ലിസ്റ്റ് കാലാവധി, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വേറെയുണ്ട്. അതിൻ്റെ പുറമേ ഇതൊന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വരും, റാങ്ക് ലിസ്റ്റുകൾ വരും, ഫിസിക്കൽ നടക്കും, ഇങ്ങനെ ഒരു ഒരു സൈക്ലിക് ആയിട്ട് ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും. അതുകൊണ്ട് രണ്ടായിരത്തി അഞ്ച് ഡിസംബറിൽ വരുന്ന നോട്ടിഫിക്കേഷന് ഡിസംബർ കഴിഞ്ഞ് ജനുവരിയിൽ പഠിക്കാൻ പോകണ്ട. നിങ്ങളിപ്പോൾ സാധാരണ അഡ്മിഷൻ എടുക്കുന്ന ആളുകൾ പറയുന്നതാണ്, സാർ ജോലിയുണ്ട്, രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറേ പഠിക്കാൻ കിട്ടത്തുള്ളൂ. അങ്ങനെ ആൾറെഡി നിങ്ങൾക്ക് ഇപ്പോഴേ അറിയാലോ, നിങ്ങൾക്ക് ഇപ്പോഴേ അറിയാവുന്ന ആളുകൾ ഇനി ഡിസംബർ വരെ പോകരുത്, ഇപ്പൊ തന്നെ തുടങ്ങുക. പിന്നെ ഒരുപാട് ലക്ഷ്യങ്ങളുമായിട്ട് പോകാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് പോലീസിൽ ജോലി ചെയ്യാനാണ് താല്പര്യമെങ്കിൽ അത് മാത്രം നോക്കിപ്പോയാൽ മതി. എല്ലാം കൂടെ പഠിച്ച് തല എല്ലാം വേറെ കാര്യമുണ്ട്. സി പി ഒ സംബന്ധിച്ചിടത്തോളം എൽ ഡി എക്കാൾ വലിയ സിലബസാണ് സി പി ഒക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് എല്ലാം പഠിച്ചേ പറ്റത്തുള്ളൂ. എന്നാലും ലക്ഷ്യം അത് തന്നെയാക്കി മുന്നോട്ട് പോകാന്നുള്ളതാണ്. അതുകൊണ്ട് പറഞ്ഞു വന്നത് ഈക്വൽസിന്റെ ഏറ്റവും പുതിയ ബാച്ച് സി പി ഒക്കും ഡബ്ല്യു സി പിക്കും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ബാച്ച് നമ്മൾ തുടങ്ങണം. ഏറ്റവും കുറഞ്ഞ ഫീസിൽ മന്ത്ലി വെറും നൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഇപ്പം നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അടുത്ത വർഷം നിങ്ങൾക്ക് എക്സാം ടൈം വരെ ഇതിൽ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അതും ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രധാനമായിട്ടും വീട്ടിലിരിക്കുന്നവർ, ജോലിക്ക് പോകുന്നവർ, ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി ഡെയിലി ഒരു ടോപ്പിക്ക് വീതം പോകുന്ന രീതിയിൽ ഒരു മണിക്കൂറോ അരമണിക്കൂറോ വെച്ചൊക്കെ പഠിക്കുന്ന പഠിക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് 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 കാര്യങ്ങൾ പോയി കൊടുത്തുകൊണ്ട് പോകുക എന്നാണ്. ഒരു ജനറൽ ബാച്ചാണ് അത്. നമ്മൾ അവസാന സാധാരണ ഡിസംബർ ജനുവരി എടുക്കുമ്പോൾ നമുക്ക് ആറ് ആറ് മാസമാണ് ആകെ കിട്ടുന്നത്. അതിൽ ഒരു പട പണ്ടാര ടോപ്പിക്കാണ്, നമുക്ക് തീർക്കാനും പറ്റത്തില്ല, എല്ലാം ഹരിബറിയായിട്ട് പോകും. എല്ലായിടത്തും അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. ഇവിടെ നമ്മൾ അങ്ങനെയല്ല, കുറച്ച് സിസ്റ്റമാറ്റിക് ആയിട്ട് പതുക്കെ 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 ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കി ബേസ് ഉണ്ടാക്കി നല്ല മാർക്കിലേക്ക് എത്തിക്കാൻ പറ്റുന്ന രീതിയിൽ നെഗറ്റീവ് മാർക്ക് മാക്സിമം ഒഴിവാക്കി ഇങ്ങനെ ഒരു രീതിയാണ് നമ്മൾ ഇത്തവണ നമ്മുടെ ബാച്ചിൽ ആദ്യമായിട്ട് നമ്മൾ ജനറൽ ബാച്ച് എടുക്കുന്നത്. സെൻട്രലുണ്ട്, അല്ലാതെ നമ്മൾ ഓൺലൈനിൽ നമ്മൾ എടുക്കാറില്ലായിരുന്നു. അപ്പോൾ ഓൺലൈനിൽ നമ്മൾ അങ്ങനെ ഒരു ബാച്ച് തുടങ്ങാൻ പോവുകയാണ്. കുറഞ്ഞ ഫീസാണെന്ന് ഓൾറെഡി പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെങ്കിൽ താഴെ നമ്പറുണ്ട്, നിങ്ങൾക്ക് ഡയറക്റ്റ് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഇനി വിഷയം, നിങ്ങൾ വീട്ടിലിരുന്ന് പഠിച്ചില്ലെങ്കിലും കോഴ്സ് ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, തുടങ്ങുക. ഡിസംബറിൽ വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ടെൻത്ത് ലെവൽ, ഡിഗ്രി ലെവൽ എക്സാമുകളൊക്കെ ഉണ്ട്. നിങ്ങൾ ഇതെല്ലാം കൂടെ വേണമെങ്കിൽ ഒരുമിച്ച് ഫോക്കസ് ചെയ്ത് പോവാം. ഇപ്പം നിങ്ങൾ സി പി ഒക്ക് പഠിക്കുന്നില്ലെങ്കിൽ ടെൻത്ത് ലെവലിന് വേണ്ടി പഠിച്ചു പോകാം, അല്ലെങ്കിൽ ഡിഗ്രി ലെവലിന് ഡിഗ്രി ലെവലിന് പഠിക്കുന്നതാണ് നല്ലത്. അപ്പോൾ എല്ലാം കവറാവും. ഡിഗ്രി ലെവലിന് പഠിച്ചു പോയി ഡിസംബർ നോട്ടിഫിക്കേഷൻ നിങ്ങൾ എയിം എന്ന് പറയുന്നത് സി പി ഒ ആണെങ്കിൽ അങ്ങനെ തന്നെ എപ്പോഴും പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ വിഷമിച്ചിരിക്കേണ്ട, മാർക്ക് കുറഞ്ഞ ആളുകളുണ്ട്, അറിയാം. മുപ്പത് മാർക്ക്, ഇരുപത്തെട്ട് മാർക്ക്, മുപ്പത്തിരണ്ട് മാർക്ക്. ആദ്യമായിട്ട് എക്സാം എഴുതിയ ആളുകൾക്ക് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മാർക്കേ ഉള്ളൂ. പക്ഷേ നല്ല മാർക്കാണ്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല മാർക്കാണ്. പക്ഷേ നിങ്ങൾ ഇനി ഇതിങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് നിങ്ങളിപ്പോൾ ഈ ഓഗസ്റ്റ് കഴിയുമ്പോൾ ബ്രേക്കായി, ഈ ബ്രേക്ക് ഓഗസ്റ്റ് സെപ്റ്റംബർ ഇങ്ങനെ ഒക്ടോബർ ഇങ്ങനെ പോകും. എന്നിട്ട് എന്തെങ്കിലും ഒരു നോട്ടിഫിക്കേഷൻ അടുത്ത മാസം അടുത്ത നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ വരുമ്പോഴാണ് ഉണരുന്നത്. അത് ചെയ്യരുത്. അതാണ് നിങ്ങളെ ഈ പരാജയത്തിലേക്ക് കൊണ്ടുപോകുന്നത്. നിങ്ങൾക്കറിയാം ഇതൊരു ഒരു ചാക്രികമായിട്ട് ഇങ്ങനെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുന്ന ആളിനാണ് പി എസ് സി വഴി ജോലി കിട്ടുന്നത്. ഈ ബ്രേക്ക് എടുത്ത് പ്രത്യേകിച്ച് ആൺകുട്ടികളാട്ടോ ഞാൻ എപ്പോഴും കാണുന്നത്, ഇവർ വീട്ടിലെ പ്രശ്നമാണ്, നമുക്കറിയാം, അത് മനസ്സിലാക്കാൻ പറ്റുന്ന പ്രശ്നമാണ്. ഈ പറയുന്ന സാമ്പത്തിക പ്രശ്നം വരുമ്പോൾ ബ്രേക്ക് എടുക്കും, എന്നിട്ട് നോട്ടിഫിക്കേഷൻ വരും, വീണ്ടും വരും. അപ്പോൾ ഇത്രയും നാൾ നിങ്ങളിപ്പോൾ ഈ ഒരു ആറ് മാസ ടൈമിൽ നിങ്ങൾ നന്നായിട്ട് പെർഫോം പഠിച്ചു, കുറേ ടോപ്പിക് കവർ ചെയ്തു, ആൾമോസ്റ്റ് ഒരു സിക്സ്റ്റി പെർസെൻറ്റ് ടോപ്പിക്കെങ്കിലും കവർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ഈ ഓഗസ്റ്റ് തൊട്ട് വീണ്ടും നിങ്ങളൊന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ റിവിഷനാണ് ഇതിൻ്റെ കൂടെ നടക്കുന്നത്. നിങ്ങൾ ഇനി തല്ലി കൊന്നാലും നിങ്ങൾ മറക്കാത്ത രീതിയിൽ നിങ്ങളുടെ ടോപ്പിക്ക് നിങ്ങളുടെ തലയിലേക്ക് കയറും. അതുകൊണ്ട് വീട്ടിൽ ഇരുന്ന് പഠിക്കുന്നവരാണെങ്കിലും കോഴ്സൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വീട്ടിൽ ഇരുന്ന് ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. ജോലിക്ക് പോകുന്നവരാണ് ഡെയിലി ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഏതെങ്കിലും ഒരു ടോപ്പിക്ക് ഡെയിലി തീർത്തുക. പ്രത്യേകിച്ച് സ്പെഷ്യൽ ടോപ്പിക്ക് ആദ്യം തീർത്ത് കയ്യിൽ ഇരുപത് മാർക്ക് സെറ്റ് ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.